ക്രിസ്തുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ജീവിതം അതെങ്ങനെയായിത്തീരും എന്നുള്ളതിനെപ്പറ്റി വളരെയേറെ വ്യാകുലപ്പെടുന്ന, ചിന്തിക്കുന്ന ഒരു സമൂഹമാണ് നമ്മൾ. ഞാനും നിങ്ങളും ഉൾപ്പെടുന്ന ഈ ലോകത്തിൽ അന്നെന്നുള്ള നന്മകളെ മാത്രം പ്രാപിച്ചുകൊണ്ട് ജീവിക്കുന്നവരല്ല നാം. നാളത്തെ കാര്യങ്ങളെപ്പറ്റി ചിന്തിച്ച് പ്ലാൻ ചെയ്ത് അതിനെ ക്രോഡീകരിച്ച് ജീവിക്കുവാൻ തക്കവണ്ണം ഒരുങ്ങുന്ന ഒരു സമൂഹമാണ് നമ്മുടേത്. എന്നാൽ അങ്ങനെയുള്ള ചില ചിന്തകളിൽ ചിലപ്പോഴൊക്കെ നാം വളരെയേറെ ഭാരപ്പെടാറുണ്ട്. ചിലപ്പോഴൊക്കെ എടുത്തിരിക്കുന്ന ലോണുകളുടെ തിരിച്ചടവുകളോ കാലഘട്ടത്തിൻ്റെ ബുദ്ധിമുട്ടുകളാകുന്ന രോഗങ്ങളോ കടന്നു വരുമ്പോൾ നാളെ എന്ത് എന്നുള്ള ഒരു ചിന്ത നമ്മെ ആകുലപ്പെടുത്തുന്നുണ്ട്. എപ്പോഴും നാം മറന്നു പോകുന്ന ഒരു കാര്യമുണ്ട്. അപ്പോസ്തലനായ പൗലോസ് ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം അതിൻ്റെ 6-ാമത്തെ വാക്യം, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്, എല്ലാറ്റിലും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടെ ദൈവത്തോട് അറിയിക്കുകയത്രേ വേണ്ടത്. പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥിപ്പാനും യാചിക്കുവാനുമൊക്കെ നാം മറന്നുപോയിട്ടില്ലേ? ഒരു നിമിഷമെങ്കിൽ ഒരു നിമിഷം നമുക്ക് ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കി, കർത്താവെ, എൻ്റെ ജീവിതത്തെ ഞാൻ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു, തിരുഹിതം പോലെ എന്നെ നടത്തണമേ എന്ന് നമുക്കും ഒരു നിമിഷം പ്രാർത്ഥിച്ചുകൂടെ? വിശ്വസിച്ചാൽ നീ ദൈവത്തിൻ്റെ മഹത്വം കാണുമെന്ന് വചനം നമ്മോട് പഠിപ്പിക്കുമ്പോൾ എന്നും പ്രാർത്ഥനയിൽ ബലപ്പെട്ട ഒരു ജീവിതം നയിക്കുവാൻ തക്കവണ്ണം സർവശക്തനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. ആമേൻ.